സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ അയ്യപ്പന്റെ കുടിയിരുത്ത് പാട്ട് പാടാൻ പോവാണേ. അന്ന് കുറച്ച് പാടിയിട്ടുണ്ടായിരുന്നു, അത് ബാത്റൂമിൽ പോയിട്ട് പാടിയതായിരുന്നു. അത് കാരണം ഞാനിന്ന് അയ്യപ്പന്റെ പാട്ട് പാടുകയാണ്. സ്വാമിയെ ശരണം. സ്വാമിയേ ശരണം ശരണ പൊന്നയ്യപ്പ, സ്വാമിയേ ശരണം ശരണ പൊന്നയ്യപ്പ, സ്വാമി അല്ലാതെ തുണയില്ല അടിയാർക്കിന്ന്, സ്വാമി അല്ലാതെ തുണയില്ല അടിയാർക്കിന്ന്. അടിയാരുടെ ഈ സ്തുതി കേട്ട് ഇവിടെ കഴുന്നള്ളടെ സ്വാമി, അടിയാരുടെ ഈ സ്തുതി കേട്ട് ഇവിടെ കഴുന്നള്ളടെ സ്വാമി. സത്യമായ ശബരിമലയിൽ പൊന്നമ്പലമതിൽ വാഴും ദേവ, സത്യമായ ശബരിമലയിൽ പൊന്നമ്പലമതിൽ വാഴും ദേവ, ഭക്തിയോടെ ഞങ്ങൾ വിളിച്ചാൽ ശക്തിയോടെ എഴുന്നള്ളേണേ, ഭക്തിയോടെ ഞങ്ങൾ വിളിച്ചാൽ ശക്തിയോടെ എഴുന്നള്ളേണേ. ഐവരുമൊത്ത എഴുന്നള്ളേണം, ഐവരുമൊത്തു കൂടിക്കൊള്ളേണം, ഐവരുമൊത്ത എഴുന്നള്ളേണം, ഐവരുമൊത്തു കൂടിക്കൊള്ളേണം. വീരാമണി കണ്ഠനയ്യൻ എഴുന്നള്ളുമ്പോൾ എന്തടയാളം, വീരാമണി കണ്ഠനയ്യൻ എഴുന്നള്ളുമ്പോൾ എന്തടയാളം. മുമ്പിലേഴു വിളക്ക്, പിമ്പിലേഴു തൊരടു വിളക്ക്, മുമ്പിലേഴു വിളക്ക്, പിമ്പിലേഴു തൊരടു വിളക്ക്. കുത്തുവിളക്കൊരു വാൽ കണ്ണാടി ഇടക്കിടക്കു പിടിച്ചും കൊണ്ട്, കുത്തുവിളക്കൊരു വാൽ കണ്ണാടി ഇടക്കിടക്കു പിടിച്ചും കൊണ്ട്, ബാല തരുണിമ പൊന്താലം പിടിച്ചിട്ട്, ബാല തരുണിമ പൊന്താലം പിടിച്ചിട്ട്, ദേവന്മാരുടെ പഞ്ചവാദ്യവും അസുരന്മാരുടെ പാണ്ഡ്യമേളം, ദേവന്മാരുടെ പഞ്ചവാദ്യവും അസുരന്മാരുടെ.
മാരുടെ പാണ്ഡ്യമേളോ. ചൊല്ലി ചൊല്ലന്റെ മൂല ഗണേശ കണ്ടനയ്യന്റെ വരവതു ചൊല്ല്. ഒരു ഗാതം വഴി വരുമ്പോൾ ഓംകാരധ്വനി കേൾക്കാം സ്വാമി. രണ്ടു ഗാതം വഴി വരുമ്പോൾ ഗണപതിയുടെ വരവതു കാണാം. മൂന്നു കാതം വഴി വരുമ്പോൾ മുക്കന്മാരുടെ വരവതു കാണാം. നാലു കാതം വഴി വരുമ്പോൾ നാരായണനുടെ വരവതു കാണാം. അഞ്ചു കാതം വഴി വരുമ്പോൾ പഞ്ചബാണന്റെ പാട്ടതു കേൾക്കാം. അഞ്ചു കാതം വഴി വരുമ്പോൾ പഞ്ചഭൂതങ്ങളൊപ്പം കാണാം. ആറുകാതം വഴി വരുമ്പോൾ ആറുമുഖനുടെ വരവതു കാണാം. ഏഴുകാതം വഴി വരുമ്പോൾ എഴുന്നിലയ്യന്റെ വരവതു കാണാം. എട്ടുകാതം വഴി വരുമ്പോൾ ഭക്തഗണങ്ങളെ ഒപ്പം കാണാം. ഒമ്പത് കാതം വഴി വരുമ്പോൾ നവഗ്രഹങ്ങളെ ഒപ്പം കാണാം. പത്തു കാതം വഴി വരുമ്പോൾ പന്തളരാജനും ഹരിഹരസുതനേ. സ്വാമിയേ ശരണമയ്യപ്പ. ഒരു ഗാതം വഴി വരുമ്പോൾ ഒറ്റമണിയുടെ നാദം കേൾക്കാം. രണ്ടു ഗാതം വഴി വരുമ്പോൾ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കാം. മൂന്നു ഗാതം വഴി വരുമ്പോൾ മൂച്ചുരികമുന ഉള്ളിൽ കാണാം. നാലു ഗാതം വഴി വരുമ്പോൾ നട നടയുന്ന നടത്തം കാണാം. അഞ്ചു ഗാതം വഴി വരുമ്പോൾ പഞ്ചഭൂതങ്ങളൊപ്പം കാണാം. അഞ്ചു ഗാതം വഴി വരുമ്പോൾ പഞ്ചപാണന്റെ പാട്ടതു കേൾക്കാം. ആറുകാതം വഴി വരുമ്പോൾ ആനപ്പുറമതു വെളിൽ കാണാം. ഏഴുകാതം എഴുന്നള്ളുമ്പോൾ എഴുന്നള്ളത്ത് പന്തലിൽ കാണാം. എട്ടുകാതം വഴി വരുമ്പോൾ അഷ്ടഗണങ്ങളും ഒപ്പം കാണാം. ഒമ്പത് കാതം വഴി വരുമ്പോൾ നവഗ്രഹങ്ങളും ഒപ്പം കാണാം. പത്തു കാതം വഴി വരുമ്പോൾ പള്ളിവാളിന്റെ മിന്നലു കാണാം. പത്തു കാതം വഴി വരുമ്പോൾ പതിനെട്ടാം പടി ഹരിഹരസുതനേ. സ്വാമിയേ ശരണമയ്യപ്പ. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, കണ്ടനയ്യന്റെ വരവതു ചൊല്ല്. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, കണ്ടനയ്യന്റെ വരവതു ചൊല്ല്. ശോഭയിൽ മയിലാടും പോലെ കണ്ടനയ്യന്റെ വരവതു കാണാം. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, മാളികമ്മയുടെ വരവതു ചൊല്ല്. കാറ്റത്തലയില തുള്ളും പോലെ മാളികമ്മയുടെ വരവതു കാണാം. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, വാവരിന്റെ വരവതു ചൊല്ല്. കാറ്റത്തലയില തുള്ളും പോലെ മാളികമ്മയുടെ വരവതു കാണാം. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, വാവർ സ്വാമിയുടെ വരവതു ചൊല്ല്. വട്ടപ്പമ്പരം ചുറ്റുന്ന പോലെ വാവർ സ്വാമിയുടെ വരവതു കാണാം. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, കറുപ്പ സ്വാമിയുടെ വരവതു ചൊല്ല്. കാടും മലയുമിളകുന്ന പോലെ കറുപ്പ സ്വാമിയുടെ വരവതു കാണാം. ചൊല്ല് ചൊല്ലെന്റെ മൂല ഗണേശ, പന്തലിന്റെ വടമ്പ വിശേഷം. പന്തലിന്റെ കാലുകൾ നാലും ചിത്രത്തൂണ് പവിഴത്തൂണ്, ചെന്തങ്ങിന്റെ കുരുത്തോല കൊണ്ട് പന്തൽ ചുറ്റും മരങ്ങുകൾ തീർത്ത് കദളി വാഴയുടെ പോളകൾ കൊണ്ട് നല്ലതായൊരു മണ്ഡപം തീർത്തേ. മണ്ഡപത്തിൻ കിഴക്കേ നടക്കൽ ചെമ്പു ശ്രീപീഠം എഴുന്നള്ളിച്ച്. ചെമ്പു ശ്രീപീഠം അതിനൂടെ മുകളിൽ വെള്ളി ശ്രീപീഠം എഴുന്നള്ളിച്ച്. വെള്ളി ശ്രീപീഠം അതിനൂടെ അരുകിൽ പൊന്നും ശ്രീപീഠം എഴുന്നള്ളിച്ച്. പൊന്നും ശ്രീപീഠം അതിനൂടെ മുകളിൽ നീലവീരാളി പട്ടുവിരിച്ച്. നീലവീരാളി പട്ടിനു മുകളിൽ ശ്രീമണികണ്ഠൻ കുടിയങ്ങിരുന്ന്. ഓം ഓം അയ്യപ്പ, ഓം ഗുരുനാഥ അയ്യപ്പ. ഓം ഓം അയ്യപ്പ, ഓം ഗുരുനാഥ അയ്യപ്പ ഓം ഓം അയ്യപ്പ ഓങ്കാര പൊരുളേ ഓം ഓം അയ്യപ്പ ഓം ഗുരുനാഥ അയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പോ.
ഹരിഹര സുതനേ മോഹിനി സുതനേ ഓം ശ്രീ ഹരിഹര സുതാഞ്ചലത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ. സ്വാമിയേ.
ചങ്കുകളെ, ഞാൻ പാടിയ പാട്ടിൽ ചെറിയ ചെറിയ തെറ്റുകളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ് ഈ കുടിയിരുത്ത് പാട്ട്. ഈ കുടിയിരുത്ത് പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് എനിക്ക് പഠിച്ചിട്ട് എൻ്റെ ഒരു എന്താ പറയുക, മണ്ണൂർ എന്ന് പറയുന്ന സംഭവത്തെ ഒരാൾ വന്ന് പാടിയതാണ്. എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് പഠിച്ചത് കാരണം ഞാൻ നമ്മുടെ ലൈവിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ട്, എന്നോട് ക്ഷമിക്കണം. തെറ്റുകളെന്ന് പറഞ്ഞാൽ ആ പാടിയ വരികളെന്നെ റിപ്പീറ്റ് ആയിട്ട് ഒന്ന് മാറി ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സ്വാമിയെ ശരണം.